ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഐഷൽ ഫാഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അൻപത്തിയാറ് ലെങ്ത്തിലാണ്. ബാക്കി എടുക്കുക, അത് വേറെ പ്രിൻ്റാണോ? ഇപ്പം നമ്മളിപ്പോൾ കാണിക്കണതൊക്കെ സിംഗിൾ പീസുകളായിരിക്കും കേട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് വരും. ഇതാണ് ഒരു കളർ വരുന്നത് കേട്ടോ. ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. അപ്പോൾ ഇതാ അത് നമ്മളെ സൈസ് ഉണ്ടോ? രണ്ടാമത്തെ കളർ വരുന്നത് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി വയലറ്റാണ്, സൂപ്പറാണ്. മൂന്നാമത്തെ കളർ വരുന്നത് ഹാഷ് കളറാണ്. ഇരുന്നൂറ്റി എഴുപത് പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇതാട്ടോ. നാല് ഇതിൽ ഏതൊക്കെ എടുക്കാത്ത കളറൊക്കെ എന്താട്ടോ. ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. എത്ര പീസാണെന്ന് വെച്ചാൽ അഞ്ച് പീസെങ്കിലും മിനിമം എടുക്കണം കേട്ടോ. മിനിമം അഞ്ച് പീസെങ്കിലും എടുക്കണം. എന്താണ് അടുത്തൊരു കളർ വരുന്നത്. കാരണം ഈ ഇപ്പോൾ സീസൺ സമയത്ത് കാരണേ കടയിൽ തന്നെ വന്നിട്ട് ഒരുപാട് ഹോൾസെയിലായിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്. ഞാൻ രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഷോപ്പിൽ ഇതിൻ്റെ കളർ കഴിഞ്ഞാൽ പോക്കുണ്ടായിരുന്നില്ല, വയ്യ. ഇവിടെ അടിയിട്ടതാണ് അല്ല കേട്ടോ, സ്റ്റിച്ച് ഇട്ടതാണ് അവിടെ. അപ്പോൾ അതുകൊണ്ടാണ് സംസാരിക്കാൻ ബുദ്ധിമുട്ട്. അന്ന് വീണതിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് അതിൻ്റെ ഇത് മനസ്സിലായത്. അപ്പോൾ അവിടെ സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സംസാരിക്കാൻ ബുദ്ധിമുട്ട്. കാല് ഓരോന്നോരോന്ന് നമുക്ക് ഒന്നിച്ച് അന്ന് നോക്കിയില്ല. അന്ന് കാല് മാറട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പോൾ കാല് മാറിയപ്പോഴാണ് മോണൻ്റെ പ്രശ്നം ഇതൊക്കെ പാടെ വന്നത്. അപ്പോൾ എന്ത് ചെയ്തു, വീട്ടിൽ ഫുൾ റെസ്റ്റിൽ. അന്നാണ് ഞാനത് ഷോപ്പിൽ നിന്ന് ഞാൻ പറഞ്ഞില്ല, എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ട്. ചിലപ്പോൾ ഞാൻ ഗർഭപാത്രം കൊടുത്ത് ഒഴിവാക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു, സുഖമില്ലാത്തതുകൊണ്ട്, ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നമായതുകൊണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കട ഒഴിവാക്കാണ്, ഞാൻ പോവാണെന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു വിഷയം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാഷാ അള്ളാ ഇപ്പോൾ കുഴപ്പമില്ലാതെ അതൊക്കെ ഇങ്ങനെ സ്ലോ ആയിട്ട് വരുന്നുണ്ട്.
മംഗലം മെറ്റീരിയൽ. മംഗലം
അപ്പോൾ അടുത്തത്, അപ്പോൾ അതുകൊണ്ടാണ് ചില സമയത്ത് ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് റിപ്ലൈ കിട്ടാൻ വേണ്ടിയിട്ട്
മെറ്റീരിയൽ മംഗലം.
വഴുകുന്നത് കേട്ടോ. അപ്പോൾ അത് അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. പിന്നെ ഷോപ്പ് ഓപ്പൺ ആക്കാത്ത ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ ആയത് കാരണം പിന്നെ ഇവിടെ സ്റ്റിച്ച് ഇട്ട് കാണാം. അപ്പോൾ എന്താ പറയുക, അതിൻ്റെയൊക്കെ ചില പ്രശ്നങ്ങൾ കാരണമാണ് ഷോപ്പ് ഓപ്പൺ ആക്കാത്തത്. കുറേ ആൾക്കാർ ഷോപ്പ് കൊടുത്തോ, ഷോപ്പിന് തുറക്കണില്ലേ, ഷോപ്പ് കൊടുക്കൂല കേട്ടോ. അത് ആദ്യമേ പറഞ്ഞുതരാം. നമ്മളെ അടുത്തുള്ളവരൊക്കെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ഷോപ്പ് കൊടുത്തോ കൊടുത്തോ കൊടുത്തിട്ടില്ല. ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു, ഇന്ന് ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇതേമാതിരി ഒരു ഹോൾസെയിൽ ടീമിൻ്റെ സാധനം അവിടെ ഉണ്ടായിരുന്നു.
ഇത് മറ്റേ ഇതില് പറഞ്ഞത് കടം കൊടുക്കപ്പെടു പെടില്ല എന്ന് എഴുതി മാതിരി കട കൊടുക്കപ്പെടു
ആ കട കൊടുക്ക കൊടുക്കപ്പെടുന്നില്ല. പിന്നെ കുറേ ആൾക്കാർ കട കൊടുക്കണം, കട കൊടുക്കണില്ല കേട്ടോ. കട കടയ്ക്ക് വരും ഇൻഷാ അള്ളാ. ഞാൻ ഈ ഫസ്റ്റ് ജനുവരി ഫസ്റ്റ് വരണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ ഈ പ്രശ്നം വന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇൻഷാ അള്ളാ ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ സ്റ്റിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് അവിടെ ഉണ്ടാവും കേട്ടോ. ഞാനല്ലെങ്കിൽ വേറെ ആരെങ്കിലും അവിടെ ഉണ്ടാകും.
ആണോ?
എന്ത് തണുത്തുള്ളോ വേണ്ട. ഇതാട്ടോ കണ്ടില്ലേ, നല്ല അടിപൊളി കള കളറുകളാണ്. അപ്പോൾ ഇത് ആ അതൊന്ന് നോക്കുക, അതിലൊറ്റ ഒന്ന് ബാലൻസ് ഉണ്ട് കഴിഞ്ഞ വീഡിയോസ് എടുത്താണ് ഇത് എന്തോ.
ഇതിലുണ്ട് ഇതാ.
അപ്പോൾ ഇതാട്ടോ ബ്ലാക്കിൽ നല്ല അടിപൊളിയാണ്. ഇരുന്നൂറ്റി എഴുപതാണ് റേറ്റ് വരുന്നത്, പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. പിന്നെ ഞാൻ എവിടെയാണ് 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 എന്നറിഞ്ഞിട്ട് കുറേ ആൾക്കാർക്ക് അത് സമാധാനം. ഞാൻ ആ നാട്ടിൽ നിന്നൊക്കെ പോകുന്ന വേറെ നാട്ടിലാണ്. അപ്പം ഇനി അവിടെ വന്ന് എന്നെ തിരഞ്ഞാൽ എന്നെ കിട്ടൂല കേട്ടോ. അപ്പം നിങ്ങളവിടെ ഷോപ്പ് തുറക്കണില്ല പറഞ്ഞിട്ട് അവിടെ അന്വേഷിച്ചിട്ട് കാര്യമില്ല. ഞാനവിടെ ഇല്ല. ഞാൻ സ്വസ്ഥ സമാധാനത്തിന് വേണ്ടി വിട്ടു പോകുന്നതൊന്നല്ല കേട്ടോ. ഇനി അങ്ങനെ പറഞ്ഞാൽ ചിലപ്പേ അതല്ല, ഞാനങ്ങനെ ഓപ്പറേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വസ്ഥമായിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതായിരുന്നു. പക്ഷേ ചിലപ്പോൾ അത് വേണ്ടി വരില്ല. പഠിച്ചോ അത് നിന്നെ ഇങ്ങനെ അങ്ങനെയാണെങ്കിൽ ഞാൻ പിന്നെ ആറ് മാസം ഫുൾ റെസ്റ്റിലിരിക്കാറ്. മൂന്ന് മാസമെങ്കിലും കിടക്കണമല്ലോ. ഇതാട്ടോ. അപ്പോൾ ഈ ഒരു കളറ് ലാസ്റ്റ് ഇത് ഈ പ്രിന്റിൽ ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കും. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.